പൊതുവിദ്യാഭ്യാസ മേഖലയെ സർക്കാർ തകർക്കാനും വിദ്യാർത്ഥികളുടെ ഗുരുതരമായ രീതിയിലുള്ള കൊഴിഞ്ഞുപോക്കിനും സർക്കാരിൻ്റെ സമീപനം കാരണമായി പൊതുവിദ്യാഭ്യാസ മേഖല ഗുരുതരമായ വെല്ലുവിളിയെ നേരിടുന്ന സാഹചര്യത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ, കഴിഞ്ഞ വർഷമാണ് kerala ചരിത്രത്തിലെ ഏറ്റവും കുറവ് ഒന്നാം ക്ലാസ്സിലെ പ്രവേശനം നടന്നത്. എല്ലാ വർഷവും മൂന്ന് ലക്ഷത്തിലധികം വിദ്യാർത്ഥികൾ ഒന്നാം ക്ലാസ്സിൽ പ്രവേശനം നേടാറുണ്ട്. കഴിഞ്ഞ വർഷത്തെ പ്രവേശനം രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തോളമാണ്. ഏറ്റവും കുറവ്, ചരിത്രത്തിലെ ഏറ്റവും കുറവ് പ്രവേശനമാണ്, ഏറ്റവും കുറവ് നടന്ന വർഷങ്ങളിൽ ഒന്നാണ് കഴിഞ്ഞ വർഷം. ഈ വർഷം കണക്ക് സർക്കാർ പുറത്തുവിടണം എന്നുള്ളത് ആവശ്യപ്പെടുകയാണ്. പൊതുവിദ്യാലയ വിദ്യാലയത്തിൽ എത്ര കുട്ടികളുടെ കുറവുണ്ടായി എന്ന് കണക്ക് സർക്കാർ പുറത്തുവിടണം. എനിക്ക് ലഭ്യമായിട്ടുള്ള വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വർഷം മാത്രം പൊതുവിദ്യാലയത്തിൽ എല്ലാ ക്ലാസ്സുകളിലും കൂടെ ഒരു ലക്ഷത്തോളം വരുന്ന കുട്ടികളുടെ കുറവുണ്ടായിട്ടുണ്ട്. ഇതിലൊരു ഗുരുതരമായ സാഹചര്യം, കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി പൊതുവിദ്യാലയത്തിലെ അഡ്മിഷനിൽ വന്നതായ കുറവ് രണ്ടേ മുക്കാൽ ലക്ഷം വിദ്യാർത്ഥികളാണ്. കഴിഞ്ഞ മൂന്ന് വർഷത്തെ കുറവ്. ധനകാര്യമന്ത്രി പറഞ്ഞ വിചിത്രമായ മറുപടി kerala വിദ്യാർത്ഥികളുടെ കുട്ടികളുടെ എണ്ണം കുറയുന്നു എന്നുള്ളതാണ്. അത് പൊതുവിദ്യാഭ്യാസ മേഖലയിലെ സർക്കാരിൻ്റെ കെടുകാര്യസ്ഥതയുടെ ഭാഗമായാണ് ഈ കുറവ് വന്നിട്ടുള്ളത്.
കുട്ടികളുടെ എണ്ണത്തിന്റെ കുറവല്ല വന്നത് വന്നത് മറിച്ച് വിദ്യാർത്ഥികളുടെ ഷിഫ്റ്റിംഗ് ആണ് വന്നിട്ടുള്ളത്. ഈ ഷിഫ്റ്റിംഗ് കഴിഞ്ഞ വർഷം മാത്രം ഒന്നാം ക്ലാസ്സിൽ മാത്രമായി സി ബി എസ് ഇയിലേക്കും അതുപോലെ അൺഎയ്ഡഡ് സെക്ടറിലേക്കും പ്രൈവറ്റ് അൺഎയ്ഡഡ് സെക്ടറിലേക്കും അധികമായി പോയ വിദ്യാർത്ഥികളുടെ എണ്ണം മാത്രം അൻപതിനായിരത്തോളം വരും. അപ്പൊ ഒരു കാര്യം വളരെ വ്യക്തമാണ്, വിദ്യാർത്ഥികൾ ഗവൺമെന്റ് സ്കൂളുകളിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്യപ്പെട്ട് സ്വകാര്യ മേഖലയിലേക്ക് വിദ്യാർത്ഥികൾ പോകുന്നത്, സി ബി എസ് ഇയിലേക്ക് വിദ്യാർത്ഥികൾ പോകുന്നത് പൊതുവിദ്യാഭ്യാസ മേഖലയിൽ സർക്കാർ പരാജയപ്പെടുന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു? ഞാനതിൽ ഒരു പ്രധാനപ്പെട്ട കാരണം നിങ്ങളുമായി ചൂണ്ടിക്കാണിക്കാം. ഞാൻ വയനാട് കൽപ്പറ്റ നിയോജക മണ്ഡലത്തിലെ ജനപ്രതിനിധി എന്ന രീതിയിൽ അവിടെ പതിനെട്ട് ശതമാനം വിദ്യാർത്ഥികൾ ട്രൈബൽ സെഗ്മെന്റിലെ വിദ്യാർത്ഥികളാണ്, ആദിവാസി ഗോത്ര വിഭാഗത്തിലെ വിദ്യാർത്ഥികളാണ്. എല്ലാ വർഷവും സർക്കാർ സ്കൂളുകളിൽ ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ പഠിക്കുന്ന സർക്കാർ സ്കൂളുകളിലെ എല്ലാ പെൺകുട്ടികൾക്കും സർക്കാർ യൂണിഫോം നൽകും, സൗജന്യ യൂണിഫോം. അതോടൊപ്പം എ പി എൽ വിഭാഗത്തിലെ ആൺകുട്ടികൾ ഒഴികെയുള്ള കുട്ടികൾക്കും ഒന്ന് മുതൽ എട്ട് വരെയുള്ള ക്ലാസ്സുകളിൽ യൂണിഫോം നൽകും. നിർഭാഗ്യവശാൽ മൂന്ന് വർഷക്കാലമായി ഈ യൂണിഫോം വിതരണം നടക്കുന്നില്ല. ഒരു ഭാഗത്ത് പാവപ്പെട്ട ആദിവാസി ഗോത്ര വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ പഠിക്കുന്നത് പൊതുവിദ്യാലയത്തിലാണ്. അവർക്ക് ഫീസ് കൊടുത്ത് പഠിക്കാൻ പറ്റൂല. ഈ കുട്ടികൾക്ക് പൊതുവെ വസ്ത്രങ്ങൾ കുറവായിരിക്കും. ഞങ്ങൾ കോളനികളായ കോളനികൾ ഡ്രോപ്പ് ഔട്ട് തടയാൻ ത്രിതല പഞ്ചായത്ത് അംഗങ്ങളും പൊതുസമൂഹവും പി ടി എയും എല്ലാവരും ശക്തമായി ഇടപെടുകയാണ് ഡ്രോപ്പ് ഔട്ടൊക്കെ തടയാൻ. എന്നിട്ടും ഈ കുട്ടികൾ വരാതിരിക്കുകയാണ്. അങ്ങനെയുള്ള സമയത്ത് ഈ പാവപ്പെട്ട കുട്ടികളുടെ ഡ്രസ്സ് പോലും നൽകാൻ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ഈ സർക്കാരിന് സാധിച്ചിട്ടില്ല.
എന്നാൽ ഒരു വീട്ടിലെ കുട്ടി എയ്ഡഡ് സ്കൂളിൽ പോകുന്നുണ്ട്, വേറൊരു കുട്ടി സർക്കാർ സ്കൂളിലും പോകുന്നുണ്ട്. എയ്ഡഡ് സ്കൂളിൽ ഇത് സർക്കാർ കൊടുത്തു. എയ്ഡഡ് സ്കൂളിലെ കുട്ടികൾക്ക് സർക്കാർ കൊടുത്തു, സർക്കാർ സ്കൂളുകളിൽ കൊടുത്തില്ല. ഒരു വീട്ടിൽ തന്നെ സർക്കാർ സ്കൂളുകളോട് സർക്കാർ തന്നെ വിവേചനം കാണിക്കുന്ന ഗുരുതരമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതിന് സർക്കാർ പറയുന്ന ന്യായം കേന്ദ്രം പണം തന്നില്ല, ഞങ്ങളെ ഷെയർ ഞങ്ങളിടാം എന്നുള്ളതാണ്. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് കുട്ടികൾ കൊഴിഞ്ഞുപോയി സർക്കാർ മേ പ്രൈവറ്റ് മേഖലയിലേക്ക് പോകാൻ സർക്കാർ തന്നെ വേലി തന്നെ വിള തിന്നുന്ന ഗുരുതരമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ആദിവാസി ഗോത്ര വിഭാഗത്തിലെ വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളുകളിൽ ആ വിദ്യാർത്ഥികൾക്ക് വരെ മൂന്ന് വർഷമായി യൂണിഫോം വിതരണം ചെയ്യാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നു, വിദ്യാഭ്യാസ വകുപ്പും മുഖ്യമന്ത്രിയും ഇതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുക്കണം, ഭരണപരമായ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. എന്തുകൊണ്ട് നൽകിയില്ല എന്ന് പൊതുസമൂഹത്തോട് വിശദീകരിക്കാൻ തയ്യാറാകണം. സർക്കാർ ഖജനാവിൽ ഉള്ളതായ പണം ഈ സർക്കാരിന്റെ നാലാം വാർഷികത്തിന് നൂറ് കോടി രൂപ നിങ്ങൾ ചെലവഴിച്ചു. സർക്കാർ വാർഷികത്തിന് നൂറ് കോടി രൂപ ചെലവഴിക്കുമ്പോ പാവപ്പെട്ട ആദിവാസി ഗോത്ര വിഭാഗത്തിന്റെ വസ്ത്രം പോലും യൂണിഫോം പോലും പോലും നൽകാതെ ഈ സർക്കാർ കാണിച്ചതായ പ്രവർത്തനം ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്തതായ സംഭവമാണ്. ഈ വിഷയം ഉൾപ്പെടെ നിലമ്പൂരടക്കമുള്ളതായിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ വളരെ ഗൗരവതരമായ, അവിടെ ട്രൈബൽ കമ്മ്യൂണിറ്റി ഉണ്ട്, അവിടെ എസ് സി കമ്മ്യൂണിറ്റി ഉണ്ട്, അവിടെ ബി പി എൽ കമ്മ്യൂണിറ്റി ഉണ്ട്, സാധാരണക്കാരുടെ ഇടം. നിലമ്പൂരടക്കമുള്ളതായിരിക്കുന്ന മേഖലയിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് വേണ്ടി ഓടി നടക്കുന്ന ഇന്ന് മുഖ്യമന്ത്രി അവിടെയുണ്ട്. മുഖ്യമന്ത്രി അവിടെ വെച്ചുകൊണ്ട് മറുപടി പറയണം. വിദ്യാഭ്യാസ മന്ത്രി നിലമ്പൂരിലുണ്ട്, അദ്ദേഹം മറുപടി പറയണം. ആദിവാസി ഗോത്ര വിഭാഗത്തിലെയും എസ് സി വിഭാഗത്തിലെയും ബി പി എൽ വരുന്ന വിദ്യാർത്ഥികളുടെയും യൂണിഫോം പോലും നൽകാൻ എന്തുകൊണ്ട് സർക്കാർ തയ്യാറായില്ല എന്ന് നിലമ്പൂരിൽ വെച്ചുകൊണ്ട് പ്രചരണത്തിന് നേതൃത്വം കൊടുക്കുന്ന മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും മറുപടി പറയണം.
ഞങ്ങൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഞങ്ങളെല്ലാവരും, ഡി സി പ്രസിഡന്റും ഞാനും ഞങ്ങളൂരിലുണ്ട്. നിലമ്പൂരിൽ ശക്തമായ സർക്കാർ വിരുദ്ധ വികാരം എല്ലാ മേഖലയിലും നിലനിൽക്കുകയാണ്. UDF വിജയം ഒരു തരംഗം പോലെ കടന്നു വരുന്ന സാഹചര്യമായി നിലമ്പൂരിൻ്റെ ഉപതെരഞ്ഞെടുപ്പ് പ്രവർത്തനം മാറിയിട്ടുണ്ട്. വൻ വോട്ടിന് ശ്രീ ആര്യാടൻ ഷൗക്കത്ത് അവിടെ വിജയിക്കും. ഇന്നത്തെ പറയാനുള്ള കാരണം മുഖ്യമന്ത്രിയുടെ പര്യടനം നിലമ്പൂരിൽ നടക്കുന്നത് കൊണ്ടാണ്. ഞാൻ എനിക്ക് ചുമതലയുള്ളത് അവിടെ മൂത്തേടം പഞ്ചായത്തിലാണ്. ആ പഞ്ചായത്തിൽ ഉൾപ്പെടെ മുഖ്യമന്ത്രി വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഈ കാര്യങ്ങൾ വിശദീകരിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്.
വയനാട്ടിൽ മാത്രമല്ല, എല്ലാ സ്ഥലത്തും.
എല്ലാ സ്ഥലത്തും ഉണ്ട്, എല്ലാ സ്ഥലത്തും. കേരളത്തിൽ സർവ്വവ്യാപിയായിട്ടുണ്ട്, സർവ്വവ്യാപിയായിട്ടുണ്ട്.
ഈ ഒന്ന് മുതൽ ഏഴ് വരെയാണോ എം എൽ എ?
ഒന്ന് മുതൽ എട്ട് വരെ, എട്ട് വരെ.
എട്ട് വരെ.
ഇപ്പൊ ഞാൻ വയനാട്ടിലൊരു പ്രത്യേക കാര്യം പറയാം. വയനാട്ടിൽ ജില്ലാ പഞ്ചായത്ത് ഒരു ഒരു നല്ല വിദ്യാഭ്യാസ പദ്ധതി ആവിഷ്കരിച്ചു. അവർ ട്രൈബൽ മേഖലയിലുള്ള കുട്ടികൾക്ക് മുഴുവൻ അവിടെ പ്രഭാത ഭക്ഷണം കൊടുക്കാൻ തുടങ്ങി. കുട്ടികളെ സ്കൂളിലേക്ക് ആകർഷിക്കാനാണ്. അപ്പൊ ഈ വർഷം കൊടുക്കാൻ വേണ്ടി അവർ പെർമിഷൻ ചോദിച്ചു. സർക്കാർ പറഞ്ഞു ഇത് ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് കൊടുക്കാം. പക്ഷെ ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് കൊടുത്തതുമില്ല, ജില്ലാ പഞ്ചായത്തിനായിട്ട് പെർമിഷൻ കൊടുത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് കുട്ടികളെ അങ്ങോട്ട് ആകർഷിക്കാനുള്ള ഒരു നടപടിയില്ല എന്നുള്ളത് മാത്രമല്ല, ചെയ്തുകൊണ്ടിരുന്ന പല പ്രപ്പോസൽസും ഒഴിവാക്കി. ഇപ്പൊ ഞാൻ രണ്ടാമത് സെക്കൻഡ് എക്സാമ്പിൾ പറയാം. ഗോത്ര മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് സഞ്ചരിക്കാൻ ഒരു വിദ്യാവാഹിനി എന്ന് പറയുന്നൊരു പ്രോജക്റ്റ് ഉണ്ട്. വാഹനം കൊടുക്കും, കാരണം ഇവർ വരില്ല സ്കൂളിൽ. വാഹനം, യൂണിഫോം, ബുക്സ്, പശ്ചാത്തലം, ഭക്ഷണം, ഇതൊക്കെ കൊടുത്താലേ അവരെ അട്രാക്ട് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുള്ളൂ. ഈ വിദ്യാവാഹിനിയുടെ പണം പല സമയത്തും ഡിലേ ആണ്, പല സമയത്തും ഡിലേ ആണ്. സമയബന്ധിതമായി ഇത് കൊടുക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഏറ്റവും താഴെക്കടയിലുള്ള വിദ്യാർത്ഥികൾക്ക് പരിരക്ഷ കൊടുക്കാനുള്ള പദ്ധതികൾ മുഴുവൻ അവതാളത്തിലൂടെ പോയിക്കൊണ്ടിരിക്കുക. പൊതുവിദ്യാഭ്യാസ മേഖലയിലെ എണ്ണത്തിൻ്റെ കുറവ് ഭീതിതമായ എണ്ണത്തിൻ്റെ കുറവാണ്, ഗൗരവമായിട്ടുള്ള എണ്ണത്തിൻ്റെ കുറവാണ്. അത് ഈ വർഷം എത്ര കുറവുണ്ട്, എത്രയാണ് അഡ്മിഷൻ എന്നുള്ളത് സർക്കാർ പുറത്തുവിടണം. അത് പുറത്തുവിടാതെ സർക്കാർ നിൽക്കുകയാണ്. അഡ്മിഷൻ കഴിഞ്ഞല്ലോ, ക്ലാസ് ആരംഭിച്ചു, അഡ്മിഷൻ കഴിഞ്ഞു, എണ്ണം സർക്കാരിൻ്റെ മുമ്പിലുണ്ട്.
അല്ല, അതിന് വേറൊരു പ്രശ്നമുണ്ട്. ഈ കുട്ടികൾക്ക്, ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ആധാർ നമ്പർ കംപ്ലീറ്റ് കിട്ടിയിട്ടില്ല പറയുന്നുണ്ട്. അതുകൊണ്ടാണ് തലയെണ്ണാത്തതെന്ന് പറയുന്നുണ്ട്. ആധാർ പുറത്തു വിടണം.
ആധാർ കിട്ടാത്തതും എണ്ണം കിട്ടാത്തതും തമ്മിൽ വ്യത്യാസമുണ്ട്. ആധാർ കിട്ടാത്തത് എണ്ണത്തിന് പ്രശ്നമുണ്ടാവില്ല. എണ്ണം എത്ര അഡ്മിഷൻ കിട്ടി എന്നുള്ളത് കൗണ്ട് ചെയ്യാൻ പറ്റുന്ന
സമയമാണ് കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ദുരന്ത നിവാരണ അതോറിറ്റിയും കൈയൊഴിഞ്ഞായിരുന്നല്ലോ വായ്പ എഴുതി തള്ളുന്ന വിഷയത്തിൽ.
ആ ആ
അതിൽ ഹൈക്കോടതി ഒരു കർശന നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. മൂന്നാഴ്ചക്കുള്ളിൽ മറുപടി നൽകണം, തീരുമാനം എടുക്കണം എന്നുള്ള രൂക്ഷമായ ഭാഷയിലൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. പ്രതീക്ഷയുണ്ടോ ഹൈക്കോടതിയിൽ?
ഈ ഞങ്ങളെല്ലാവരും ഇതിൻ്റെ, ഞാൻ കേന്ദ്ര priyanka gandhi കൊടുത്ത നിവേദനം, kerala അസംബ്ലിയുടെ യുനാനിമസ് ആയിട്ടുള്ള റെസൊല്യൂഷൻ, മുഖ്യമന്ത്രി കൊടുത്ത നിവേദനം, എം എൽ എ എന്ന രീതിയിൽ ഞാൻ കൊടുത്ത നിവേദനം, എല്ലാ രീതിയിലുള്ള പ്രസ്സിങ്ങും ഈ കാര്യത്തിൽ കേന്ദ്ര സർക്കാരിനോട് നടത്തി. കേന്ദ്ര സർക്കാർ national N D M A act amend ചെയ്തപ്പോൾ അവർ ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന ഒരു പുതിയ പ്രൊവിഷൻ കൊണ്ടുവന്നു. ഈ സാമ്പത്തികമായിട്ടുള്ള ബാധ്യതയിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന ഒരു പുതിയ പ്രൊവിഷനിലേക്ക് അവർ പുതിയ എൻ ഡി ആക്ടിൻ്റെ അമെൻമെൻറ്റ് കൊണ്ടുവന്നു. ഒന്ന്. രണ്ട്, ഇത് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് കോടി രൂപയുടെ പ്രശ്നമേ ഉള്ളൂ ആകെ. Housing loan, vehicle loan, agriculture loan, business loan, personal loan, അങ്ങനെ തുടങ്ങിയതായിരിക്കും. പിന്നെ കുടുംബശ്രീ ഉൾപ്പെടെയുള്ളതായിരിക്കുന്ന ജെ എൽ ജി ഉൾപ്പെടെയുള്ളതായിരിക്കുന്ന ലോണുകൾ, പിന്നെ പ്ലസ് പ്രൈവറ്റ് സെക്ടർ വേറെയുണ്ട്, സ്വകാര്യ സ്ഥാപനങ്ങളുടെ ലോണുകൾ വേറെയുണ്ട്. ഇതെല്ലാം കൂടെ വരുന്നത് ആകെ മുപ്പത്തിനാല് മുപ്പത്തഞ്ച് കോടി രൂപയുള്ളൂ. ഞാൻ രണ്ട് സർക്കാരുകളുടെ ഭാഗത്തു നിന്ന് ഇതിൽ പാളിച്ചു വന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ഇതിലൊരു ഒരു ഉത്തരവാദിത്വം അവർ കീപ്പ് ചെയ്തില്ല. വളരെ കൃത്യമായി സർക്കാരിനെ ബോധ്യപ്പെടുത്തി അവർക്ക് നിവേദനം കൊടുത്തു, എം പി നിവേദനം കൊടുത്തു, മുഖ്യമന്ത്രി നിവേദനം കൊടുത്തു, അസംബ്ലി യുനാനിമസ് റെസൊല്യൂഷൻ പാസ്സാക്കി കൊടുത്തു, എം എൽ എ എന്ന രീതിയിൽ ഞങ്ങൾ അഡ്രസ്സ് ചെയ്തു, എല്ലാ രീതിയിലും അഡ്രസ്സ് ചെയ്തു. പക്ഷേ കേന്ദ്ര സർക്കാരിൻ്റെ സമീപനം വളരെ മോശമായിരുന്നു. ഇത്രയും പൊതുസമൂഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ക്രിയേറ്റീവായിട്ടുള്ള കോൺട്രിബ്യൂഷൻ ഉണ്ടായിട്ടും ഈ പാവപ്പെട്ട ആളുകളുടെ ലോൺ വേണമെങ്കിൽ സംസ്ഥാന സർക്കാരിനും വേവ് ചെയ്യാൻ പറ്റുന്ന, ഒഴിവാക്കാൻ പറ്റുന്ന അതും ഉണ്ടായിട്ടില്ല. അത് ദുരന്തബാധിതരുടെ തലയിൽ ഈ പണത്തിൻ്റെ ബാധ്യത വെക്കാൻ ഒരു കാരണവശാലും അനുവദിക്കില്ല. ഒരു ബാങ്കുകളെയും അവിടെ ഈ പണം വസൂലാക്കാനും സമ്മതിക്കുന്ന പ്രശ്നമില്ല. അവിടെ ഞങ്ങൾ ജനങ്ങൾക്ക് സംരക്ഷണ ഭിത്തി ഞങ്ങളൊരുക്കും. അതിൽ രാഷ്ട്രീയമൊന്നുമില്ല. എല്ലാവരെയും ചേർത്തി ഞങ്ങൾ സംരക്ഷണ ഭിത്തി ഒരുക്കും.
ഈ രണ്ട് സർക്കാരുകൾക്കും വീഴ്ച പറ്റിയിട്ടുണ്ട് ഈ കാര്യത്തിൽ.
രണ്ട് രണ്ട് സർക്കാരുകൾക്കും വീഴ്ച വരുത്തി. കേന്ദ്ര സർക്കാർ കൊടുക്കണം, കേന്ദ്ര സർക്കാരിന്റെ ബാധ്യതയാണ്. എൽ ത്രീ എന്ന് പറഞ്ഞാൽ ലെവൽ ത്രീ കാറ്റഗറിയിലുള്ളതായിരിക്കുന്ന ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചർ എന്ന് പറഞ്ഞാൽ അവിടെ ഈ സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കാനുള്ള പ്രൈമറി റെസ്പോൺസിബിലിറ്റി സെൻട്രൽ ഗവൺമെന്റിന്റെ. ആ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാർ പാലിച്ചില്ല.
മനുഷ്യത്വപരമായ സമീപനമല്ല കേന്ദ്ര സർക്കാർ ആ കാര്യത്തിൽ സ്വീകരിച്ചത്. പിന്നെന്തിനാ ലെവൽ ത്രീ എന്ന് പറയുന്നത്? ലെവൽ ത്രീ എന്ന് പറയുന്നത് വെച്ചാൽ state government cannot manage the issue separately എന്നാണ്. ജില്ലാ ഭരണകൂടത്തിനും സംസ്ഥാന ഭരണകൂടത്തിനും ഒരുമിച്ചോ സെപ്പറേറ്റ് ആയിട്ടോ അത് മാനേജ് ചെയ്യാൻ പറ്റില്ല. സെൻട്രൽ ഗവൺമെന്റിനും കൂടെ അസിസ്റ്റൻസ് ഉണ്ടെങ്കിലേ ലെവൽ ത്രീ മാനേജ്മെന്റ് നടക്കുള്ളൂ. അവിടെ എക്കണോമിക് ക്രൈസിസ്, അവരുടെ സാമ്പത്തിക ബാധ്യതയുടെ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിനുണ്ട്. ആ ബാധ്യത പോലും കേന്ദ്ര സർക്കാർ നിർവഹിച്ചിട്ടില്ല.